റബ്ബർ കർഷകൻ്റെ ബുദ്ധിമുട്ട് എന്തെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഏറ്റവും കുറഞ്ഞ ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും റബ്ബറിന് താങ്ങുവിലയായോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിയിട്ടാണെങ്കിലും അതിന് ഒരു സഹായം ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിന് വേണ്ട സഹായം ചെയ്യാമെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി ഇവരെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ ഇന്ന് ഡൽഹിക്ക് പോകുന്നുണ്ട്. ഡൽഹിക്ക് പോയ ശേഷം അതിന് കൂടെ ഉറപ്പ് വരുത്തി നാളെ ഉച്ചയ്ക്ക് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ കോട്ടയത്താണെങ്കിലും അതുപോലെ തന്നെ ഇടുക്കിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ശക്തമായിട്ടുള്ള മത്സരം ബി ഡി ജെ എസിന് രണ്ട് സ്ഥാനാർത്ഥികളെ നാളെ തന്നെ ഡിക്ലെയർ ചെയ്യും.
ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്നുകൂടെ ഒന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നു എന്ന് മാത്രം. ഞാൻ നേരിട്ട് സംസാരിക്കുമ്പോൾ ഒന്നുകൂടെ, കാരണം ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞു. കാര്യം ഇത് നമുക്കറിയാം, കഴിഞ്ഞ കോൺഗ്രസ് ഗവൺമെന്റ് ഇരുന്ന കാലത്ത് കോൺഗ്രസ് എം പിമാര് ഇവിടെ ഉണ്ടായിരുന്നു നാട്ടിലായിരുന്നു. പലരും പോയി റബ്ബർ എടുത്ത് കൊടുക്കുകയും ഷീറ്റ് എടുക്കുകയും പിന്നെ നമ്മുടെ ഓല കൊണ്ട് അതിന്റെ പിന്നെ ഇല കൊണ്ട് പിന്നെ മുണ്ടൊഴുത് പറിച്ച് നിക്കറുണ്ടാക്കിയൊക്കെ നടന്നല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു തീരുമാനം ഇതുവരെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇന്നത്തെ ഇന്ത്യ സർക്കാർ എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്, നടക്കാത്ത കാര്യങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. അതുകൊണ്ട് തീർച്ചയായും കാര്യം പ്രത്യേകിച്ച് അതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കേരളത്തിലും ഇപ്പോഴാണ് ആസാമിൽ പോലും ഈ റബ്ബർ എന്ന് പറയുന്ന സാധനം ഉള്ളത്. മറ്റ് പലപ്പോഴും ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾ റബ്ബറിനെ കുറിച്ചിട്ടോ റബ്ബർ കർഷകരെ കുറിച്ചിട്ടോ അത്ര വലിയ ബോധമോ അതിനുവേണ്ടി വലിയ രീതിയിലുള്ള ഒരു കൃഷി അവർ കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ മറ്റ് കൃഷികൾക്ക് കിട്ടുന്ന സംരക്ഷണം നമുക്ക് കിട്ടാറുമില്ല. ഇത് പല കാരണവശാലും കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് നമ്മളിവിടുന്ന് പോയിട്ടുള്ള ഒരു എം പിമാരും ഇതിനെ കുറിച്ചിട്ട് അവിടെ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ അത് കൃത്യമായി ശ്രദ്ധയിൽപ്പെടുത്തിയത് വാങ്ങിച്ചെടുക്കുകയോ അല്ല. മാത്രമല്ല അവരുടെ പ്രത്യേകിച്ച് ബി ജെ പിയുടെ M D M L A M പിമാരില്ലാത്തതുകൊണ്ട് തന്നെ അവർ അത്ര വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല.